എനിക്ക് ഇത്രയധികം പാത്രം കഴുകാനുണ്ട്, ഒരുപാട് പാത്രം കഴുകാനുണ്ട്. I have many dishes to wash. അപ്പം നമുക്ക് പാത്രം കഴുകാൻ, എനിക്കാണെങ്കിൽ ഈ പാത്രം കഴുകുന്നതേ ഇഷ്ടമല്ല. I don't like washing dishes. അല്ലെങ്കിൽ you can also say I don't fancy washing dishes. മടിയായിട്ട് മേല, പക്ഷെ എന്തായാലും ചെയ്തല്ലേ പറ്റൂ. ഇപ്പം ചെയ്യുന്നതാ ഭേദം, അല്ലെങ്കിൽ ഇനിയും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉമ്മൻ്റെ നല്ല ചീത്തയേക്കും. I better wash the dishes now or else my mother will scold me. അപ്പം നമുക്ക് എന്തായാലും പാത്രം കഴുകാം, അല്ലെങ്കിൽ പണി പാളും. അപ്പം അതിലൂടെ നമുക്ക് കുറച്ച് ഇംഗ്ലീഷൊക്കെ പഠിക്കാം. ഓക്കെ, അപ്പം ഞാൻ ഇപ്പം എന്താ ചെയ്യുന്നത്, ഞാൻ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. I am washing the dishes right now. ഈ വാഷിംഗ് the ഡിഷസിന് വേറൊരു സംഭവം കൂടി നമുക്ക് പറയാം, അതാണ് do the dishes. Okay, so നമുക്ക് do the dishes എന്ന് വേണമെങ്കിലും പറയാം. ഓക്കെ, ആക്ച്വലി ഇതൊക്കെ നേരത്തെ ചെയ്ത് വെക്കണമായിരുന്നു, ഈ പ്ലേറ്റൊക്കെ നേരത്തെ കഴുകി വെക്കണമായിരുന്നു. അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? I should have washed the plates earlier. നേരത്തെ എന്ന് പറയുന്നതിനാണ് നമ്മൾ ഈ ഏർലിയർ എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ I washed many plates, ഞാൻ ഒരുപാട് പ്ലേറ്റ്സ് കഴുകി. അപ്പം ഈ മെനി പ്ലേറ്റ്സ് എന്ന് ഞാൻ ഇവിടെ പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചോ? വേറൊരു വാക്ക് നമുക്ക് ഇതേ സിറ്റുവേഷനിൽ യൂസ് ചെയ്യാം, അത് മച്ചായിരിക്കും. പക്ഷെ ഇവിടെ നമ്മൾ മച്ച് യൂസ് ചെയ്യില്ല, എന്താണെന്ന് അറിയില്ലേ? മച്ച് എന്നുള്ളത് നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. ഇവിടെ നമുക്കിപ്പോൾ പ്ലേറ്റ് എണ്ണാം, ഒന്ന് രണ്ട് മൂന്ന് പറഞ്ഞ് നമുക്ക് എണ്ണാൻ പറ്റുന്നത് കൊണ്ട് മെനി യൂസ് ചെയ്യാം. Okay, I washed many plates, ഞാൻ ഒരുപാട് പ്ലേറ്റ്സ് കഴുകി വെച്ചു. ഓക്കെ, ആക്ച്വലി സത്യം പറയുകയാണെങ്കിൽ പാത്രം കഴുകുന്നേക്കാളും അടിച്ചു വാരലാണെങ്കിൽ ഓക്കെ, തുടയ്ക്കുന്നതാണെങ്കിൽ ഓക്കെ, പക്ഷേ പാത്രം കഴുകാൻ മാത്രം എനിക്കിഷ്ടമല്ല. ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാമെന്നറിയോ? അതായത് എനിക്ക് അതാണ് ഇതിനേക്കാൾ ഇഷ്ടം എന്ന് പറയുന്നതിന് നമുക്ക് പ്രിഫർ എന്നുള്ളൊരു വേർഡ് വെച്ച് യൂസ് ചെയ്യാം. അതിൻ്റെ മുന്നേ ആയിട്ട് ഈ അടിച്ചു വരുന്നതിനും തുടയ്ക്കുന്നതിൻ്റെയും ഇംഗ്ലീഷ് നമുക്ക് പഠിക്കണ്ടേ. അടിച്ചു വരുന്നതിന് നമുക്ക് സ്വീപ്പിംഗ് എന്ന് പറയാം, തുടയ്ക്കുന്നതിന് നമുക്ക് മോപ്പിംഗ് എന്ന് പറയാം. Okay, so I prefer sweeping and mopping to washing the dishes അല്ലെങ്കിൽ ഡൂയിങ് the dishes. Prefer കഴിഞ്ഞാൽ ടു ആണ് യൂസ് ചെയ്യേണ്ടത്, ദാൻ അല്ല. ഓക്കെ, സോ ഇനി നമുക്കിത് അടുക്കി വെക്കാം. Okay, so let's set the plates now. അടുക്കി വെക്കുന്നതിന് നമുക്ക് സെറ്റ് ചെയ്യാന്ന് പറയാം. ഇനി നമുക്ക് ഈ പാത്രങ്ങളെല്ലാം ഡ്രൈ ചെയ്യണം. അപ്പം അത് ഈ സ്റ്റാൻഡിൽ വെച്ചുകൊണ്ട് ഡ്രൈ ചെയ്യാന്ന് എങ്ങനെ പറയാം? Let's place these plates on the stand and dry it. Okay, നമുക്ക് ഇത് ഈ സ്റ്റാൻഡിൽ വെച്ചുകൊണ്ട് ഡ്രൈ ചെയ്യാം എന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം അങ്ങനെ സ്റ്റാൻഡിലൊക്കെ വെച്ചു. ഇനി ഇത് ഡ്രൈ ആവണം. ആ, ഇത് മറ്റേ കുക്കറി ഷോയിലുള്ള പോലെ ഇനി നമുക്കിത് കുറച്ച് നേരം ഡ്രൈ ആവാൻ അല്ലെങ്കിൽ വേവാൻ വേണ്ടി വെക്കാന്ന് പറയുന്ന പോലെയുണ്ട്. എനിവേ, നമ്മൾ വാഷിംഗ് റിലേറ്റഡ് ആയിട്ട് പാത്രം കഴുകുന്നതിന് ബന്ധപ്പെട്ടിട്ടാണ് കുറച്ച് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിലൂടെ പഠിച്ചത്. സോ ഇതേപോലെ പല സിറ്റുവേഷൻസിലും എങ്ങനെയാണ് ഇംഗ്ലീഷ് ഉപയോഗിക്കുക എന്നുള്ളത് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മളെ കോൺടാക്ട് ചെയ്താൽ കോഴ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് വേഗം തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്തോളൂ. ഓക്കെ, സോ ഈ വീഡിയോ തീരുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഈ ഒരു സെൻറ്റൻസ് ബന്ധപ്പെട്ട്, അതായത് ഈ ഒരു സിറ്റുവേഷൻ ബന്ധപ്പെട്ട് നിങ്ങൾക്കൊരു സെൻറ്റൻസ് ഞാൻ തരട്ടെ, അതിന് ഇംഗ്ലീഷ് എന്താണെന്ന് നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യണം. ഓക്കെ, നിനക്ക് പാത്രം കഴുകാൻ ഇഷ്ടമാണോ എന്നെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുക എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. Alright, bye.
English Cafe. We present you the perfect English.